1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഈ സാരി തന്നെ എപ്പോഴും ഉടുക്കണമല്ലോ, എങ്കിലല്ലേ അവരൊക്കെ വിശ്വസിക്കൂ.
അതെ അതെ, പ്രേതങ്ങൾക്ക് സാരി മാറാൻ പറ്റില്ലല്ലോ.
കണ്ണ, അനന്തുവാടാ.
ആ
തുറക്ക്.
ആ
ആ, രണ്ടാളും എത്തിയോ? വാ. കണ്ണേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ മനസ്സ് വരുന്നില്ല.
ആ ആരാ പറഞ്ഞത് കണ്ണനോട് ഒറ്റയ്ക്കാണെന്ന്? നമ്മൾ പോയി കഴിഞ്ഞാ കണ്ണൻ്റെ അടുത്ത് ആളുണ്ടാവും. ആ ഉറപ്പ് തോമസ് സാർ തന്നെ നമുക്ക് തന്നാണല്ലോ. മുമ്പ് അങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടായതുകൊണ്ട് ഇനി സാർ ഒരു എക്സ്ട്രാ കെയർ കണ്ണന് കൊടുക്കും.
അവിടെ ആഘോഷം തകർക്കാൻ പോവാ. കേക്ക് മുറിച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെ എല്ലാവരും ആടി തിമിർക്കട്ടെ. പക്ഷെ അതിന്റെ ക്ലൈമാക്സ് രൂപപ്പെടുത്തുന്നത് നമ്മളായിരിക്കും. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയൊക്കെ അവിടെ ഉണ്ട്.
ഇതൊക്കെ കൃത്യമായിട്ട് മാർക്കോ അറിയുന്നുണ്ടല്ലോ.
അതൊക്കെ അറിയിക്കാൻ ആൾക്കാർ സമയത്തെത്തും സാറേ. മഹാലക്ഷ്മിയെ കണ്ട് ഭയക്കുന്നവരാരും നല്ലവരല്ല. ഇനി പ്രേതത്തെ കണ്ട് പേടിച്ചിട്ട് ആരുടെയെങ്കിലും ഹൃദയം നിന്ന് പോവാണെങ്കിൽ അതിൽ നമ്മളെ സങ്കടപ്പെടേണ്ട കാര്യവുമില്ല, ഒരു കുറ്റബോധത്തിന്റെ ആവശ്യമില്ല.
എന്റെ ഭാര്യയെ ചതിച്ചിട്ടാ അവിടെ ആഘോഷം നടക്കുന്നേ. അവരോടൊക്കെ പിന്നെ സിമ്പതി കാണിച്ചാ ദൈവം നമ്മളെ ശിക്ഷിക്കും മാർക്കോ. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇതുപോലെ ചീപ്പായിട്ടൊരു നാടകം കളിക്കുന്നേ.
ഇപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ അത്രയ്ക്ക് ചീപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ണ. ഇതൊക്കെ ആവശ്യ. എല്ലാത്തിന്റെ അവസാനം മഹാലക്ഷ്മി ജീവനോടുണ്ടെന്നറിയുമ്പോൾ ഇപ്പൊ ഭയന്നവരുടെയൊക്കെ വാശിയും വൈരാഗ്യം ഇരട്ടിക്കും. അങ്ങനെ ഇരട്ടിക്കട്ടെ. നിങ്ങൾ ഹൃദയം തുറന്ന് കാണിച്ചപ്പോ പോലും അത് കാണാനുള്ള പക്വത നിന്റെ രണ്ടാനമ്മ പോലും കാണിച്ചില്ല. അപ്പോൾ അവരുൾപ്പെടെയുള്ള എല്ലാവരും ചെയ്ത തെറ്റിനുള്ള ഫലം അനുഭവിക്കണം.
എന്നാ പുറപ്പെടട്ടെ സാറേ.
ആ നിക്ക്, പോകാൻ വരട്ടെ. അവിടെ കേക്കുമായിട്ട് ഒരാൾ പോയിട്ടുണ്ട്. അവൻ കേക്ക് വെച്ചിട്ട് വിളിക്കും. അത് കഴിഞ്ഞിട്ട് പുറപ്പെട്ടാൽ മതി.
സാറിന്റെ അനിയൻ കേക്ക് ഓർഡർ ചെയ്ത് എവിടെ നിന്നാണെന്നൊക്കെ ഞാനാണ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തത്.
മിക്കവാറും ഇപ്പൊ അവൻ കേക്കുമായി അവിടെ എത്തിക്കാണും. ഒരാൾ മരിച്ചത് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. അതും മരണം നടന്ന ദിവസങ്ങൾ പോലും കഴിയുന്നതിന് മുമ്പ്. വല്ലാത്ത അവതാരങ്ങൾ തന്നെ.